ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മുടെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇതിനു മുന്നേ അഞ്ചാം ക്ലാസ്സിലെ ചാപ്റ്റർ 1 നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് ചാപ്റ്റർ 2 ഡിസ്കസ് ചെയ്യാം. അപ്പോൾ സമയം കളയാതെ നമുക്ക് ചാപ്റ്റർ 2-ലേക്ക് പോകാം. വ്യാധികൾ പടരാതിരിക്കാൻ എന്നാണ് ചാപ്റ്ററിൻ്റെ ഹെഡിങ്. വ്യാധികൾ പടരാതിരിക്കാൻ. ഓക്കെ, നമുക്ക് നോക്കാം. ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് പകരുന്ന രോഗങ്ങളാണ് എന്താ? പകർച്ചവ്യാധികൾ. ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് പകരുന്ന രോഗങ്ങളാണ് പകർച്ചവ്യാധികൾ. ഇനി മറ്റു രാജ്യങ്ങളിലേക്ക്, ഭൂഖണ്ഡങ്ങളിലേക്ക് വ്യാപിക്കുകയും നിരവധി ആളുകളെ ബാധിക്കുകയും ചെയ്യുന്ന പകർച്ചവ്യാധികളാണ് എന്താ? മഹാമാരി. മറ്റു രാജ്യങ്ങളിലേക്ക്, ഭൂഖണ്ഡങ്ങളിലേക്ക് വ്യാപിക്കുകയും നിരവധി ആളുകളെ ബാധിക്കുകയും ചെയ്യുന്ന പകർച്ചവ്യാധികളാണ് എന്താ? മഹാമാരി. അതിന് ഉദാഹരണം എന്തൊക്കെയാണ്? വസൂരി, ക്ഷയം, പ്ലേഗ്, COVID-19 ഒക്കെയാണ് ഉദാഹരണം. ഇനി രോഗാണു ശരീരത്തിൽ പ്രവേശിച്ച് രോഗലക്ഷണം കണ്ടു തുടങ്ങുന്നത് വരെയുള്ള കാലയളവിനെയാണ് എന്തെന്ന് പറയുന്നത്? Incubation period. രോഗാണു ശരീരത്തിൽ പ്രവേശിച്ച് രോഗലക്ഷണം കണ്ടു തുടങ്ങുന്നത് വരെയുള്ള കാലയളവാണ് എന്ത്? Incubation period. പകരുന്ന രോഗങ്ങൾ, പകരാത്ത രോഗങ്ങൾ. എന്താണ് പകരുന്ന രോഗങ്ങൾ? എന്തൊക്കെയാണ്? ഡെങ്കിപ്പനി, മഞ്ഞപ്പിത്തം, ടൈഫോയിഡ്, കോളറ, ജലദോഷം, COVID-19 ഒക്കെയാണ് പകരുന്ന രോഗം. COVID-19 ഒക്കെ നമുക്ക് എന്താണ് നന്നായിട്ട് അറിയാം അല്ലേ? പകരാത്ത രോഗങ്ങളോ? ക്യാൻസർ, പ്രമേഹം, ഹൃദ്രോഗം, പക്ഷാഘാതം, വൃക്കരോഗം, അൾഷിമേഴ്സ്, ഇതൊക്കെയാണ് പകരാത്ത രോഗങ്ങൾ. ഇനി വളരെ വേഗത്തിൽ പടർന്നു പിടിക്കുന്ന രോഗങ്ങൾ അറിയപ്പെടുന്നത് എന്താണ്? അതെ, എപ്പിഡെമിക് രോഗങ്ങൾ എന്നാണ്. വളരെ വേഗത്തിൽ പടർന്നു പിടിക്കുന്ന രോഗങ്ങൾ അറിയപ്പെടുന്നതാണ് എന്ത്? എപ്പിഡെമിക് എന്ന്. സമൂഹത്തിൽ വളരെ കാലങ്ങളായി നിലനിൽക്കുന്നതും പൂർണ്ണമായി തുടച്ചു മാറ്റാൻ കഴിയാത്തതുമായ രോഗങ്ങൾ അറിയപ്പെടുന്നതാണ് എൻഡമിക് രോഗങ്ങൾ. എന്താണ്? സമൂഹത്തിൽ വളരെ കാലങ്ങളായി നിലനിൽക്കുന്നതും പൂർണ്ണമായി തുടച്ചു മാറ്റാൻ കഴിയാത്തതുമായ രോഗങ്ങൾ അറിയപ്പെടുന്നതാണ് എൻഡമിക് രോഗങ്ങൾ. ഇനി ആശുപത്രിയിൽ നിന്ന് പകരുന്ന രോഗങ്ങൾ, ആശുപത്രിയിൽ നിന്ന് പകരുന്ന രോഗങ്ങൾ അറിയപ്പെടുന്നത് എന്താണ്? അത് നോസോകോമിയൽ രോഗങ്ങൾ എന്നാണ്. ആശുപത്രിയിൽ നിന്ന് പകരുന്ന രോഗങ്ങൾ അറിയപ്പെടുന്നത് എന്താണ്? നോസോകോമിയൽ രോഗങ്ങൾ എന്നാണ്. ഇനി മൃഗങ്ങളിൽ നിന്ന് മനുഷ്യരിലേക്ക് പകരുന്ന രോഗങ്ങളാണ് സൂനോസിസ് രോഗങ്ങൾ. അതിൻ്റെ സൂ കിടപ്പുണ്ടല്ലേ? അപ്പം മൃഗം എന്ന് പറയുമ്പോൾ സൂ ഓർത്താൽ മതി കേട്ടോ. മൃഗങ്ങളിൽ നിന്നും മനുഷ്യരിലേക്ക് പകരുന്ന രോഗങ്ങളാണ് സൂനോസിസ് രോഗങ്ങൾ. ഇനി മൃഗങ്ങൾക്കിടയിലെ സാംക്രമിക രോഗങ്ങളാണ് എന്ത്? എപ്പിസൂട്ടിക്. ഈ എപ്പിസൂട്ടിക് എപ്പിഡമിക് മാറിപ്പോലെ. എപ്പിസൂട്ടിക് എന്താണ്? മൃഗങ്ങൾക്കിടയിലെ സാംക്രമിക രോഗങ്ങളാണ് എപ്പിസൂട്ടിക്. പെട്ടെന്ന് തന്നെ പടർന്നു പിടിക്കുന്ന, വളരെ വേഗത്തിൽ പടർന്നു പിടിക്കുന്ന രോഗങ്ങളാണ് എപ്പിഡമിക്. ഓക്കെ, അതൊക്കെ ആയല്ലോ. ഇനി പകർച്ചവ്യാധികൾക്ക് കാരണമാകുന്ന സൂക്ഷ്മജീവികളായ ബാക്ടീരിയ, ഫംഗസ്, വൈറസ് തുടങ്ങിയവ അറിയപ്പെടുന്നത് എന്താണ്? രോഗകാരികൾ അഥവാ പാത്തോജൻസ്. പകർച്ചവ്യാധികൾക്ക് കാരണമാകുന്ന സൂക്ഷ്മജീവികളായ ബാക്ടീരിയ, ഫംഗസ്, വൈറസ് തുടങ്ങിയവ അറിയപ്പെടുന്നതാണ് രോഗകാരികൾ അഥവാ പാത്തോജൻസ്. നമ്മളെ രോഗങ്ങളെ കുറിച്ചുള്ള പഠനം എന്താണ്? പാത്തോളജിയാണ്. അപ്പൊ പാത്തോജൻസ് അങ്ങനെ ഓർത്തിരിക്കുക. ഇനി റൊട്ടിപ്പൂപ്പൽ, കരിമ്പൻ, കൂൺ എന്നിവയെല്ലാം എന്താണ്? ഒരു ഫംഗസ് ആണ് അല്ലെ, ഫംഗസുകളാണ്. ഇനി രോഗങ്ങളും അതിന് കാരണമാകുന്ന ഫംഗസുകളും നോക്കി. കാൻഡിഡിയാസിസ്, ആ രോഗത്തിന് കാരണമാകുന്ന ഫംഗസ് ഏതാ? Candida albicans. Candida albicans, candidiasis, Candida albicans. ഇനി ക്രിപ്റ്റോകോക്കൽ മെനഞ്ചൈറ്റിസ് എന്താണ്? Cryptococcus. Cryptococcal meningitis, Cryptococcus. ഇനി ഹിസ്റ്റോപ്ലാസ്മോസിസ്, ഡാർലിംഗ് ഡിസീസ് എന്ന് ഇതിനെ അറിയപ്പെടുന്നുണ്ട്. ഹിസ്റ്റോപ്ലാസ്മോസിസ് ഫംഗസ് ഏതാണ്? ഹിസ്റ്റോപ്ലാസ്മ. ഇനി അത്ലറ്റ് ഫുട്ട്, അത്ലറ്റ് ഫുട്ട് fungus ഏതാണ്? Epidermophyton floccosum. Epidermophyton floccosum, athlete foot. ഇനി റിംഗ് വാം, വട്ടച്ചൊറി, അതിൻ്റെ ഇതാണ് മൈക്രോസ്പോറം, അതിൻ്റെ ഫംഗസ് ആണ് മൈക്രോസ്പോറം. ഇനി രോഗകാരികളായ സൂക്ഷ്മജീവികളെ നമ്മുടെ ശരീരത്തിലേക്ക് എത്തിക്കുന്ന ജീവികളാണ് രോഗാണുവാഹകർ അഥവാ വെക്ടേഴ്സ്. രോഗകാരികളായ സൂക്ഷ്മജീവികളെ നമ്മുടെ ശരീരത്തിലേക്ക് എത്തിക്കുന്ന ജീവികളാണ് രോഗാണുവാഹകർ അഥവാ വെക്ടേഴ്സ്. അതായത് ഈച്ച, എലിച്ചെള്ള, കൊതുക്, വവ്വാല് എന്നിവയെല്ലാം എന്താണ്? വെക്ടേഴ്സ് ആണ്, രോഗാണുവാഹകറാണ്. ഇനി രോഗാണുവാഹകർ അത് പെരുകുന്ന സാഹചര്യങ്ങളാണ്. ജസ്റ്റ് എക്സ്ട്രാ റീഡിങ്ങിനാണ്, ജസ്റ്റ് കേട്ടിരിക്കുക. കൊതുക് ഉപയോഗിച്ച പ്ലാസ്റ്റിക് കവറുകൾ, കുപ്പികൾ, ചിരട്ടകൾ കെട്ടിക്കിടക്കുന്ന ജലത്തിലും കൊതുക് മുട്ടയിട്ട് വളരുന്നു. അതുപോലെ തന്നെ ഈച്ച നനഞ്ഞതും ചീഞ്ഞതുമായ ജൈവ പാഴ്വസ്തുക്കളെ ഈച്ച പ്രജനന കേന്ദ്രം കണ്ടെത്തുന്നു. ചൂട് കാലാവസ്ഥയിൽ ഈച്ചകളുടെ പ്രത്യുൽപാദനം കൂടുന്നു. എലിയാണെങ്കിലോ വളർത്തു മൃഗങ്ങളുടെ അവശിഷ്ടങ്ങൾ, പാകമായിട്ടും വിളവെടുക്കാത്ത സസ്യങ്ങളുടെ ഫലങ്ങളിൽ നിന്നുള്ള ഗന്ധം തുടങ്ങിയവ എലികളെ ആകർഷിക്കുന്നു. ഇനി രോഗവും പരത്തുന്ന കൊതുകിനവും എന്തൊക്കെയാണെന്ന് നോക്കാം. മന്ത് പരത്തുന്ന എന്താണ്? ക്യൂലെക്സ് പെൺകൊതുക്. അപ്പൊ ക്യൂ ഓർത്തിരിക്കുക. മന്ത് എന്നൊക്കെ പറയുമ്പോൾ കാലിന് ഭയങ്കര ഇതായിട്ടിരിക്കുന്ന അവസ്ഥ, ഭയങ്കര വീറി, ഭയങ്കര മന്ത് രോഗമൊക്കെ അറിയാലോ. അപ്പം മന്ത്, കാലിന് മന്തുള്ളവർക്ക് എന്താണ്? ക്യൂ നിൽക്കാൻ പറ്റത്തില്ല, അങ്ങനെ ഓർത്താൽ മതി. അപ്പം മന്ത്, ക്യൂലെക്സ് പെൺകൊതുക്. ഇനി മലേറിയ, മലേറിയ ആനമല എന്ന് ഓർത്താൽ മതി. മലേറിയ അനോഫിലസ് പെൺകൊതുക്. അപ്പൊ അനോ ആന, അപ്പം മലേറിയ അനോഫിലസ് പെൺകൊതുക്, മല ആന. ഇനി ഡെങ്കിപ്പനി ആണെങ്കിലോ ഈഡിസ് ഈജിപ്തി, ഈഡിസ് ഈജിപ്തി. അപ്പം ഇതാണ് പരത്തുന്ന കൊതുകും രോഗവും. ഓക്കെ. ഇനി ഷഡ്പദങ്ങളിൽ നിന്ന് പകരുന്ന രോഗങ്ങളാണ് പ്ലേഗ്, പ്ലേഗ് എലിച്ചെള്ളിൽ നിന്ന്. ഇനി ടൈഫസ് ആണെങ്കിലോ പേന, ചെള്ള്. അതുപോലെ തന്നെ കാല അസർ ആണെങ്കിൽ സാൻഡ്ഫ്ലൈയിൽ നിന്നാണ്. സാൻഡ്ഫ്ലൈ, ഇതൊക്കെ കാല അസറിന്റെ ഗൂഗിൾ ഇമേജ് ആണ്. സ്കിന്നിലൊക്കെ ഒരുമാതിരി ചെറിയ ചെറിയ പിമ്പിൾസ് വരുന്ന പോലെ കാല അസർ ഡിസീസ്. ഓക്കെ, അത് സാൻഡ്ഫ്ലൈ ആണ്. മനുഷ്യരിലേക്ക് സ്പർശനം നോക്കി, സ്പർശനം മുഖേന മനുഷ്യരിൽ നിന്നും സ്പർശനം മുഖേന എന്താണ് പകരുന്ന ബാക്ടീരിയ ആണ് രോഗമാണ് കുഷ്ഠം എന്ന് പറയുന്നത്. മനുഷ്യരിലേക്ക് സ്പർശനം മുഖേന പകരുന്ന ബാക്ടീരിയ രോഗമാണെന്ത്? കുഷ്ഠം എന്ന് പറയുന്നത്. കുഷ്ഠം എന്ന് പറയുന്നത്. ഓക്കെ, ഇനി പക്ഷികളിൽ നിന്ന് മനുഷ്യരിലേക്ക് പകരുന്ന വൈറസ് രോഗമാണ് എന്ത്? പക്ഷിപ്പനി H5N1. പക്ഷികളിൽ നിന്ന് മനുഷ്യരിലേക്ക് പകരുന്ന വൈറസ് രോഗമാണ് പക്ഷിപ്പനി H5N1. രോഗാണുവാഹകരിൽ നിന്നല്ലാതെ പകരുന്ന രോഗങ്ങൾ ഇനി ഏതൊക്കെയാണെന്ന് നോക്കാം. എങ്ങനെയൊക്കെയാ? വായുവിലൂടെ, ജലത്തിലൂടെ, ഭക്ഷണത്തിലൂടെ, മലിനമായ മണ്ണിലൂടെ ഒക്കെ പകരാം ഇല്ല. ഇനി വായുവിലൂടെ പകരുന്ന രോഗങ്ങൾ ഏതൊക്കെയാ? ക്ഷയം, ചിക്കൻ പോക്സ്, ജലദോഷം, വസൂരി, അഞ്ചാമ്പനി, മുണ്ടിനീര്, ഇതെല്ലാം എന്താണ്? വായുവിലൂടെ പകരുന്ന രോഗമാണ്. ഇനി ജലവും ഭക്ഷണം വഴിയാണെങ്കിലോ എലിപ്പനി, ടൈഫോയിഡ്, ഹെപ്പറ്റൈറ്റിസ്, പോളിയോ, മൈലൈറ്റിസ്, വയറുകടി, ഇതൊക്കെ എന്താണ്? ജലവും ഭക്ഷണവും വഴിയാണ് പകരുന്നത്. ഇനി മണ്ണിലൂടെ പകരുന്നതാണെങ്കിലോ അതെ, വിരശല്യം, ടെറ്റനസ്, ഇവകളൊക്കെ ഇതിലൂടെയാണ്, മണ്ണിലൂടെ പകരുന്ന രോഗങ്ങളാണ്. ഇനി രോഗാണുക്കളുടെ പ്രവേശനം തടയാനും ശരീരത്തിനകത്ത് പ്രവേശിച്ച രോഗാണുക്കളെ നശിപ്പിക്കാനുമുള്ള ശരീരത്തിന്റെ കഴിവാണ് എന്ത്? രോഗപ്രതിരോധ ശേഷി, ഇമ്മ്യൂണിറ്റി പവർ അല്ലേ? രോഗപ്രതിരോധ ശേഷി എന്താണ്? രോഗാണുക്കളുടെ പ്രവേശനം തടയാനും ശരീരത്തിനകത്ത് പ്രവേശിച്ച രോഗാണുക്കളെ നശിപ്പിക്കാനുമുള്ള ശരീരത്തിന്റെ കഴിവാണ് രോഗപ്രതിരോധ ശേഷി. രോഗപ്രതിരോധ ശേഷി രണ്ട് തരത്തിലുണ്ട്. സ്വാഭാവിക പ്രതിരോധ ശേഷിയുണ്ട്, ആർജിത പ്രതിരോധ ശേഷിയുമുണ്ട്. അതായത് രോഗാണുക്കൾ ശരീരത്തിൽ പ്രവേശിച്ചാൽ അവയെ നിയന്ത്രിക്കാനും ചെറുത്തു നിൽക്കാനുമുള്ള ശരീരത്തിന്റെ സ്വാഭാവിക കഴിവാണ് എന്ത്? സ്വാഭാവിക പ്രതിരോധ ശേഷി. എന്താണ്? രോഗാണുക്കൾ ശരീരത്തിൽ പ്രവേശിച്ച് അവയെ നിയന്ത്രിക്കാനും ചെറുത്തു നിൽക്കാനുമുള്ള ശരീരത്തിന്റെ സ്വാഭാവിക കഴിവാണ് എന്ത്? സ്വാഭാവിക പ്രതിരോധ ശേഷി. പ്രതിരോധ കുത്തിവെപ്പുകൾ വഴി രോഗപ്രതിരോധ ശേഷി നേടിയെടുക്കുന്നത്. പ്രതിരോധ കുത്തിവെപ്പുകൾ വഴിയാണ് രോഗപ്രതിരോധ ശേഷി നേടിയെടുക്കുന്നതാണ് ആർജിത പ്രതിരോധ ശേഷി. പ്രതിരോധ കുത്തിവെപ്പുകൾ വഴി രോഗപ്രതിരോധ ശേഷി നേടിയെടുക്കുന്നതാണെന്ത്? ആർജിത പ്രതിരോധ ശേഷി. പ്രതിരോധ കുത്തിവെപ്പിലൂടെ അതിജീവിച്ച രോഗാണുക്കൾ ഏതൊക്കെയാണ്? വസൂരി, പ്ലേഗ്, പോളിയോ ഒക്കെയാണ്. വസൂരി, പ്ലേഗ്, പോളിയോ ഒക്കെ. പ്രതിരോധ കുത്തിവെപ്പിലൂടെ തടയാൻ കഴിയുന്ന ഒരു രോഗമാണ് ഈ ഹെപ്പറ്റൈറ്റിസ് ബി എന്ന് പറയുന്നത്. ഇന്ത്യയിൽ അവസാനമായി വസൂരി റിപ്പോർട്ട് ചെയ്തെന്ന 1975 മെയ് 17 ബീഹാറിൽ. ഇന്ത്യയിൽ അവസാനമായി വസൂരി റിപ്പോർട്ട് ചെയ്തത് 75 മെയ് 17 ബീഹാറിലാണ്. വസൂരിയെ ഭൂമുഖത്ത് നിന്ന് തുടച്ചു നീക്കുന്നതിനായി ലോകാരോഗ്യ സംഘടന പ്രഖ്യാപിച്ച വർഷമാണ് 1980. WHO വസൂരിയെ ഭൂമുഖത്ത് നിന്ന് തുടച്ചു നീക്കുന്നതിനായി ലോകാരോഗ്യ സംഘടന പ്രഖ്യാപിച്ച വർഷം 1980. ഇന്ത്യയിൽ അവസാനമായി പോളിയോ രോഗം റിപ്പോർട്ട് ചെയ്തത് എന്നാണ്? അവസാനമായി പോളിയോ രോഗം റിപ്പോർട്ട് ചെയ്തത് പശ്ചിമ ബംഗാൾ 2011. ലോകാരോഗ്യ സംഘടന ഇന്ത്യയെ പോളിയോ വിമുക്ത രാജ്യമായി പ്രഖ്യാപിച്ച വർഷം 2014 മാർച്ച് 27. ലോകാരോഗ്യ സംഘടന WHO ഇന്ത്യയെ പോളിയോ വിമുക്ത രാജ്യമായി പ്രഖ്യാപിച്ച വർഷം 2014 മാർച്ച് 27. ഇനി രോഗങ്ങളും രോഗകാരികളും നോക്കി. ബാക്ടീരിയ വരുത്തുന്ന രോഗങ്ങൾ, അതിന്റെ രോഗകാരികൾ. ടെറ്റനസ് വരുത്തുന്ന ഏത് രോഗകാരിയാണ്?
ക്ലോസ്ട്രേഡിയം ടെറ്റനി, ക്ലോസ്ട്രേഡിയം ടെറ്റനിയാണ് ടെറ്റനസ്. ടൈഫോയിഡ് ആണെങ്കിലോ typhoid Salmonella typhi, Salmonella typhi. Plague ആണെങ്കിലോ plague Yersinia pestis, Yersinia pestis. Syphilis ആണെങ്കിലോ syphilis Treponema pallidum, Treponema pallidum. ഇത് ഇമ്പോർട്ടൻ്റ് ആണ്. Tetanus, Clostridium tetani, typhoid Salmonella typhi, plague Yersinia pestis, syphilis Treponema pallidum. ഇനി വൈറസ് രോഗങ്ങൾ നോക്കാം. ജലദോഷം റൈനോ വൈറസ് പരത്തുന്നു. ഡെങ്കിപ്പനി ഫ്ലാവി വൈറസ്, പക്ഷിപ്പനി H5N1, കുരങ്ങുപനി KFD virus. Okay, കുരങ്ങുപനി KFD virus. അപ്പോൾ ഇത് നോക്കണേ, രോഗകാരികളും അതുപോലെ തന്നെ രോഗങ്ങളും ഒന്ന് നോക്കണം. അപ്പോൾ വൈറസ് ജലദോഷം, റൈനോ വൈറസ്, ഡെങ്കിപ്പനി, ഫ്ലാവി വൈറസ്, പക്ഷിപ്പനി H5N1, കുരങ്ങുപനി KFD virus. ഇനി ജസ്റ്റ് ഒരു എക്സ്ട്രാ റീഡിംഗ് ആണ്. സൂക്ഷ്മജീവികളെ കൊണ്ടുള്ള പ്രയോജനങ്ങൾ. ചിലപ്പം ഇങ്ങനെ സ്റ്റേറ്റ്മെന്റ് ഒക്കെ ആയിട്ട് വരുമ്പം നമുക്ക് ചിലപ്പം എങ്ങാനും വന്നാലോ നോക്കി വെക്കാം. ആഹാരത്തിന്റെ ദഹനത്തിനും ആഗിരണത്തിനും സഹായിക്കുന്നതാണ് സൂക്ഷ്മജീവികൾ. ദോശമാവ് പുളിപ്പിക്കുന്നതിന്, പാല് തൈരാകുന്നതിന് സഹായിക്കുന്നു. ഈ പാല് തൈരാകുന്ന ബാക്ടീരിയ ആണ് ഏത്? ലാക്ടോബാസിലസ്. ലാക്ടോബാസിലസ്. ബാക്ടീരിയകളും ഫംഗസുകളും ഒക്കെയാണ് ജൈവ അവശിഷ്ടങ്ങളെ വിഘടിപ്പിച്ച് മണ്ണിൽ ചേർക്കുന്ന. ബാക്ടീരിയകളും ഫംഗസുകളെയൊക്കെയാണ് ജൈവ അവശിഷ്ടങ്ങളെ വിഘടിപ്പിച്ച് മണ്ണിൽ ചേർക്കുന്നത്. ഇനി വാക്സിൻ്റെ പേരും അതുപോലെ തന്നെ അത് നൽകേണ്ട പ്രായം, അത് ഏത് രോഗത്തിന് ഇതായിട്ടാണ് കൊടുക്കുന്നത്. പോളിയോ വാക്സിൻ ജനന സമയത്ത് 6 ആഴ്ച, അതുപോലെ തന്നെ 10 ആഴ്ച, 14 ആഴ്ച, 16 to 24 മാസം കണ്ടു OPV 1, 2, 3, അതുപോലെ തന്നെ ബൂസ്റ്ററും കൊടുക്കും പോളിയോ രോഗം അഥവാ പിള്ളവാതത്തിന്. ഇനി ബാസിലസ് കാൽമറ്റ് ഗ്വറിൻ, അതായത് BCGയുടെ ഫുൾ ഫോമാണ് ബാസിലസ് കാൽമറ്റ് ഗ്വറിൻ. കണ്ടുപിടിച്ച രണ്ട് ആൾക്കാരുടെ പേരായത് ബാസിലസും കാൽമറ്റും. ജനനസമയത്താണ് കൊടുക്കുന്നത്. ക്ഷയരോഗത്തിനാണ്. ഇനി ടെറ്റനസ് ഡിഫ്തീരിയ വാക്സിൻ എന്തിനാ, ഏത് സമയത്ത്? 10 വയസ്സിലും 16 വയസ്സിലും TD1ഉം TD2 ആയിട്ട് കൊടുക്കും ടെറ്റനസും ഡിഫ്തീരിയ. ഇനി ഹെപ്പറ്റൈറ്റിസ് ബിയോ, ഹെപ്പറ്റൈറ്റിസ് ബിയെ ജനന സമയത്താണ് ഹെപ്പറ്റൈറ്റിസ് ബിക്കാണ് കൊടുക്കുന്നത്. ഇനി റോട്ട വൈറസ് വാക്സിനോ RVV, അത് 6 ആഴ്ച പ്രായം, 10 ആഴ്ച, 14 ആഴ്ച, RVV 1, 2, 3, അത് റോട്ട വൈറസ് രോഗം. അതുപോലെ തന്നെ polio vaccine fractional dose FIPV 6 ആഴ്ച, 14 ആഴ്ച, 9 മാസം FIPV 1, 2, 3 കൊടുക്കും. പോളിയോ ആണ്. ഇനിയും അടുത്തത് ന്യൂമോകോക്കൽ കൺജുഗേറ്റ് PCV, അത് 6 ആഴ്ച, 14 ആഴ്ച, 9 മാസം. നോക്കിയേ 1, 2, അതുപോലെ തന്നെ ബൂസ്റ്ററും ഉണ്ട്, PCV ബൂസ്റ്ററും ഉണ്ട്, ന്യൂമോണിയ. അതുപോലെ തന്നെ മീസിൽസ് റൂബെല്ല വാക്സിൻ MR ആണ്. MR വാക്സിന് 9 മാസം, 16 മുതൽ 24 മാസം വരെ. ഇത് MR 1ഉം MR 2ഉം ഉണ്ട്. അത് മീസിൽസ് റൂബെല്ല.
Diphtheria pertussis tetanus vaccine DPT vaccine, അത് 16 തൊട്ട് 24 മാസം വരെ DPT booster 1ഉം 5 to 6 വയസ്സ് വരെ DPT booster 2ഉം കൊടുക്കും. അത് ഡിഫ്തീരിയ അതായത് തൊണ്ടമുള്ള, പിന്നെ പെർട്ടൂസിസ് വില്ലൻ ചുമ, ടെറ്റനസ് കുതിരസന്നി ഇതിനാണ്. ഇനി വിറ്റമിൻ എ ആണെങ്കിലോ വിറ്റമിൻ എ 9 മാസം 16 മുതൽ 24 മാസം വരെ ആകുമ്പോൾ വിറ്റമിൻ A2 കൊടുക്കും. അത് അന്ധതയൊക്കെ ഇതാക്കാനായിട്ടാണ് ഈ വാക്സിൻ കൊടുക്കുന്നത്. അപ്പോൾ ഇത്രയാണ് ഈ പാഠഭാഗത്തു നിന്നുള്ളത്. ഇത് മെയിനായിട്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ട് കുറേയധികം രോഗങ്ങൾ, രോഗകാരികൾ, അതിൻ്റെ പേരൊക്കെ പഠിച്ചിരിക്കണം. ഇമ്പോർട്ടൻ്റ് ആണ് ഈ ചാപ്റ്റർ. അപ്പോൾ ഈ ചാപ്റ്റർ എല്ലാവർക്കും മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പം അടുത്ത ചാപ്റ്ററുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Okay, thank you.